ദേശീയപാത അതോറിറ്റിയുടെ 60 കിലോമീറ്റർ ദൂരപരിധി എന്ന ചട്ടത്തെ ലംഘിച്ചുകൊണ്ടുള്ള ആരിക്കാടിയിലെ ടോൾ ഗേറ്റ് നിർമ്മാണത്തിന്റെ നിലവിലെ സ്ഥിതി എന്താണ്?
ദേശീയപാത അതോറിറ്റി നിശ്ചയിച്ച 60 കിലോമീറ്റർ ദൂരപരിധി എന്ന ചട്ടത്തിന് വിരുദ്ധമായി തലപ്പാടിയിലെ ടോൾ ഗേറ്റിൽ നിന്ന് 20 കിലോമീറ്റർ മാത്രം ദൂരപരിധിയിൽ കുമ്പള ആരിക്കാടിയിൽ നിർമ്മിക്കുന്ന ടോൾ ഗേറ്റ് വിഷയത്തിൽ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. ജനങ്ങളെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് നയിച്ചേക്കാവുന്ന ആരിക്കാടിയിലെ ടോൾ ഗേറ്റിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. നിർമ്മാണ കമ്പനിയുടെ നേതൃത്വത്തിൽ കുഴിയെടുത്തുകൊണ്ടാണ് ടോൾ ഗേറ്റിന്റെ പ്രവൃത്തി ആരംഭിക്കുന്നത്. അന്ന് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചുവെങ്കിലും പ്രവൃത്തി തുടർന്നു. തുടർന്ന് സിപിഎം നേതൃത്വത്തിൽ ബഹുജന മാർച്ച് പ്രഖ്യാപിക്കുകയുണ്ടായി. പ്രഖ്യാപനത്തെ തുടർന്ന് മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം. അഷ്റഫ് വിഷയത്തിൽ വളരെ കാര്യക്ഷമമായി ഇടപെടുകയും മാർച്ചിന് ഒരു ദിവസം മുൻപേ തന്നെ എംഎൽഎമാരായ എൻ.എ. നെല്ലിക്കുന്ന്, സി.എച്ച്. കുഞ്ഞമ്പു, രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി എന്നിവർ സ്ഥലം സന്ദർശിക്കാനെത്തുകയും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ നേതൃത്വത്തിൽ നിർമ്മാണ കമ്പനി നിർമ്മിച്ച കുഴി മൂടിക്കൊണ്ട് ആദ്യത്തെ സമരം നടത്തുകയുമുണ്ടായി. എംഎൽഎമാരുടെ നിർദ്ദേശപ്രകാരം എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും സംഘടനകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കണമെന്ന തീരുമാനത്തിലെത്തുകയും ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ ബഹുജന പ്രതിഷേധം വലിയ പങ്കാളിത്തത്തോടുകൂടി നടത്തുകയുമുണ്ടായി. ജനങ്ങളുടെ മേൽ അമിതഭാരം അടിച്ചേൽപ്പിക്കുന്ന ടോൾഗേറ്റ് നിർമ്മാണത്തെ ശക്തമായി നേരിടുമെന്ന് Action Committee Working Convener C.A. Zubair പറഞ്ഞു.
ഹൈക്കോടതി ഞങ്ങൾ കൊടുത്ത ഹർജി തള്ളുകയും തുടർന്ന് ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ ഇപ്പോൾ നൽകിയിരിക്കുകയുമാണ്. അങ്ങനെ അപ്പീൽ നിലനിൽക്കുകയാണ്. ഇപ്പോൾ അത് മാനിക്കാതെ ദേശീയപാത അതോറിറ്റി അവിടെ ടോൾ ബൂത്തിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. ആക്ഷൻ കമ്മിറ്റിയുടെ ശക്തമായ തീരുമാനം ഈ ടോൾ ബൂത്ത് ഇവിടെ ജനങ്ങളുടെ മേൽ അമിത ഭാരം അടിച്ചേൽപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഒരു തരത്തിലും ഈ നിയമവിരുദ്ധമായി, ക്രമവിരുദ്ധമായി ദേശീയപാത അതോറിറ്റി നടത്തുന്ന ഈ ശ്രമങ്ങളെ അല്ലെങ്കിൽ ഈ ഇടപെടലുകളെ ഞങ്ങൾ ശക്തമായി പ്രതിരോധിക്കും. ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നേതൃത്വം നൽകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
നാഷണൽ ഹൈവേ അതോറിറ്റിയെ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെന്റ് അനുമതി പോലും ടോൾഗേറ്റ് നിർമ്മാണത്തിനായി ലഭിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ച് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ ഹൈക്കോടതിയെ ബന്ധപ്പെടുകയും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർമ്മാണത്തിന് സ്റ്റേ നൽകുകയും ചെയ്തു. തുടർന്ന് ദേശീയപാത അതോറിറ്റി ഹൈക്കോടതിയെ സമീപിക്കുകയും മൂന്ന് കൂട്ടരുടെയും ഹർജി കോടതി തള്ളുന്ന സാഹചര്യവുമുണ്ടായി. ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചതോടെ കോടതി വിധിയിൽ ക്ലറിക്കൽ മിസ്റ്റേക്ക് ഉള്ളതായി ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടുകയും ആദ്യം നൽകിയ പരാതി പിൻവലിച്ചുകൊണ്ട് ആക്ഷൻ കമ്മിറ്റി പുതിയ പരാതി നൽകുകയും നേരത്തെ കേസ് കേട്ട ജഡ്ജി ഇതിൽ നിന്ന് പിൻവാങ്ങുന്ന സാഹചര്യവുമുണ്ടായി. 60 കിലോമീറ്റർ ദൂരപരിധിയിൽ ടോൾ നിർമ്മിക്കണമെങ്കിൽ ഇതിന് തക്കതായ കാരണമുണ്ടാവണമെന്നതും നിയമമാണ്. 28-ന് കോടതി കേസ് പരിഗണിക്കാനിരിക്കെ അനുകൂലമായ വിധിയുണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങളെന്ന് Action Committee Vice Chairman A.K. Arif പറഞ്ഞു.
കഴിഞ്ഞ സിറ്റിങ്ങിൽ ബഹുമാന്യനായ അവിടെ സിറ്റിങ്ങിലിരുന്ന ജഡ്ജ് പിന്നെ ചോദിച്ച ഒരു ചോദ്യമാണ്, നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന് അനുമതിയില്ലാതെയാണ് ഇവിടെ ടോൾ സ്ഥാപിക്കുന്നത് എന്നുള്ളത്. അപ്പോ അതിന് നല്ല വാദപ്രതിവാദം പിന്നെ കോടതിയിൽ നടന്നു. 28-ാം തീയതി അതിന്റെ അന്തിമമായ പിന്നെ വിധിക്കായി ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്. ഇതിനിടയിൽ ഇവിടെ ഇവര് പിന്നെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരാഴ്ചയോളമായി പിന്നെ ഈ ഹൈവേ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഒട്ടനവധി, ഇപ്പൊ തന്നെ നമുക്ക് കാണാം. ഇനി ടോളും കൂടി വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് ഇപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. നീണ്ട ഒരു പിന്നെ ട്രാഫിക് ജാമാണ്, ട്രാഫിക് ബ്ലോക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആക്ഷൻ കമ്മിറ്റി അതിലും ഇടപെട്ടു. ഇടപെട്ടപ്പോ അവിടെ ഒരു വരിയിലൂടെ പിന്നെ വാഹനങ്ങൾ കടത്തിവിടുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ 28-ാം തീയതിയുടെ വിധിക്കായി ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് എങ്ങനെ ഇതിന് അനുമതി കൊടുക്കുമെന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം കേന്ദ്ര പിന്നെ ഗവൺമെന്റ് എടുത്തൊരു നിലപാടാണ്, തീരുമാനമാണ്, നിയമമാണ് 60 കിലോമീറ്ററിനുള്ളിൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ പിന്നെ ടോൾ വരാൻ പാടില്ല എന്നുള്ളത്. അപ്പൊ അത് മറികടന്നുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് പിന്നെ കോടതിയിലേക്ക് സത്യവാങ്മൂലം കൊടുക്കോ എന്നുള്ളത് ഞങ്ങൾ നോക്കിക്കാണുകയാണ്. ഏതായാലും അനുകൂലമായ ഒരു തീരുമാനം കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ കോടതിയിലും ഞങ്ങൾക്ക് പ്രതീക്ഷയാണ്. 28-ാം തീയതിയുടെ വിധി ഞങ്ങൾ തീർച്ചയായും കാത്തു നിൽക്കുകയാണ്.
ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഗതാഗതം തടസ്സപ്പെടുത്തിയുള്ള ടോൾഗേറ്റ് നിർമ്മാണം ഏത് വിധവും തടയേണ്ടതാണെന്നും കുമ്പള പഞ്ചായത്ത് പ്രസിഡന്റ് താഹിറ യൂസഫ് പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ അനുമതി ഇല്ലാതെയാണ് ഇപ്പോൾ ഈ നാഷണൽ ഹൈവേ ഒരു ടോൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഏത് വിധത്തിലും ആക്ഷൻ കമ്മിറ്റിയുടെ പിന്നെ കീഴിൽ കോടതിയിലേക്ക് പരാതി കൊടുത്ത് അതിന്നിപ്പോൾ തൽക്കാലം സ്റ്റേ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ജഡ്ജി ചോദിച്ചത്, കേന്ദ്ര സർക്കാരിന്റെ അനുമതി ഇല്ലാതെ പിന്നെ ടോൾ നിർമ്മിക്കാനുള്ള അവകാശം ആരാണ് നാഷണൽ ഹൈവേ കൊടുത്തിട്ടുള്ളത്? അതുകൊണ്ട് പിന്നെ ആ നാഷണൽ ഹൈവേയിൽ നടക്കുന്ന ടോള് എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ഇപ്പോൾ തന്നെ നമുക്ക് ടോൾ വരാതെ തന്നെ ടോളിന്റെ പണി നടക്കുമ്പോൾ ഇപ്പോൾ മിക്കപ്പോഴും അവിടെ നമുക്കവിടെ സാധാരണ പെട്ടെന്ന് പോയിട്ട് വരാൻ ആ സമയത്ത് അവിടെ ഭയങ്കര ബ്ലോക്കായിട്ട് നമുക്കവിടെ കടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പം നിലവിലുള്ളത്.
ഒക്ടോബർ 28-ന് ഹൈക്കോടതി പരിഗണിക്കുന്ന കേസിൽ അനുകൂലമായ വിധിയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. News 14 Live, Kasaragod.